ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്ന കുറച്ചധികം ക്വസ്റ്റ്യൻസ്, അതായത് ഡൗട്ടുകൾ ഞാനൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന്. കാരണം അതിന് റിപ്ലൈ കമൻറ്റിന് എല്ലാ കമൻറ്റിനും ചിലപ്പോൾ എനിക്ക് റിപ്ലൈ തരാനായിട്ടുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട്, അതായത് നിങ്ങളുടെ ഡൗട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്ലൗസ് എങ്ങനെയാണ് വർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. വർക്ക് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അതായത് പുറത്ത് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കാരണം ബ്ലൗസ് ഞാൻ പഠിച്ചിട്ടില്ല, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എനിക്കറിയില്ല. ഹാൻഡ് വർക്ക് ചെയ്യും, ഹാൻഡ് വർക്ക് ചെയ്തിട്ട് പുറത്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കസ്റ്റമറിന് കൊടുക്കാറുള്ളത്. അപ്പോൾ ബ്ലൗസ് എന്താ വർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എനിക്കറിയില്ല. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ പോട്ട്ലി ബട്ടൻ്റെ വീഡിയോ, പോട്ട്ലി ബട്ടൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ അത് ഞാൻ ഉടനെ ചെയ്യാം. കാരണം പോട്ട്ലി ബട്ടൺ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് വെച്ചിട്ടൊരു കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം. ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും പോട്ട്ലി ബട്ടൻ്റെ വീഡിയോ ഷുവറായിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അടുത്തത് ബീഡ്സ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്? ബീഡ്സ് വയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ടൂൾ കാണിച്ചു തരാണ്. ബീഡ്സ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ആയിട്ട് വരും. ഇത് 10 രൂപയായിരുന്നു, 10ഓ 15ഓ ആയിരുന്നു കേട്ടോ. ഈ ത്രെഡൊക്കെ വാങ്ങുന്ന ഷോപ്പില്ലേ, അവിടെ ഇത് അവൈലബിൾ ആണ്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് വരുന്നത് ടൂള്. ഇതാ ഇത് വെച്ചിട്ടാണ് ഞാൻ ബീഡ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതായത് ബീഡ്സ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കത്തില്ലേ, അപ്പോൾ ഇത് വെച്ചിട്ട് എടുത്തിട്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാണ് ടൂള് വന്നിട്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് സംഭവം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ എന്താ ഇങ്ങനെ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഞാൻ ബീഡ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂള്. അടുത്തതെന്ന് പറയുമ്പോൾ റേറ്റ് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത്. റേറ്റ് ഇടുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ തന്നെ ഓൾറെഡി റേറ്റ് ഇടുന്നത്, അതായത് റേറ്റ് ഇടുന്നതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഹാൻഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഒരു കുർത്തി ഹാൻഡ് വർക്ക് ചെയ്ത് നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ മെറ്റീരിയലിന് ഉൾപ്പെടെ നമ്മളാണിപ്പോൾ മെറ്റീരിയൽ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ മെറ്റീരിയലിനും ഹാൻഡ് വർക്കിനും നമ്മൾ വാങ്ങുന്ന ബീഡ്സ്, മെറ്റീരിയൽസ് കാര്യങ്ങൾ അതിനെല്ലാം കൂടെ ചേർത്ത് നമ്മൾ എങ്ങനെയാണ് എന്താ പ്രൈസ് ഇടുന്നതെന്നുള്ളത് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്തായാലും ആഡ് ചെയ്തേക്കാം. അപ്പോൾ അത് പോയി കണ്ടു നോക്കിയാൽ മതി. കറക്റ്റായിട്ട് പക്കയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ റേറ്റ് ഇടുന്ന വീഡിയോ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അടുത്തതെന്ന് പറയുമ്പോൾ മെറ്റീരിയൽ എങ്ങനെയാണ് ഡിസൈൻ വരയ്ക്കുന്നതെന്നുള്ളതാണ്. മെറ്റീരിയൽ ഡിസൈൻ വരയ്ക്കുന്നതിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയും എനിക്ക് തോന്നുന്നു 2 വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മെറ്റീരിയൽ ഡിസൈൻ വരയ്ക്കും, നമുക്കിപ്പോൾ ഡയറക്റ്റ് ആയിട്ടും ഡിസൈൻ വരയ്ക്കാൻ പറ്റും, അതല്ല നമുക്ക് യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് വേണമെങ്കിലും ഡിസൈൻ വരയ്ക്കാൻ പറ്റും. അത് രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോയും കൂടി ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം.
അടുത്തതായിട്ട് ഷുഗർ ബീഡ്സ് പെട്ടെന്ന് വെളുക്കുമോ? ഷുഗർ ബീഡ്സ് പെട്ടെന്ന് വെളുക്കുമോ എന്ന് ചോദിച്ചാൽ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് പെട്ടെന്ന് വെളുക്കത്തില്ല. ഗോൾഡൻ്റെ ഷുഗർ ബീഡ്സ് ആണെങ്കിൽ പെട്ടെന്ന് വെളുക്കും. പിന്നെ നമ്മൾ ചില ഷുഗർ ബീഡ്സിൻ്റെ ഒരു, അതായത് ബീഡ്സ് എങ്ങനെയാണ് നിങ്ങൾ നോക്കി മേടിക്കേണ്ടതെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതിന് ഞാനിങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഗോൾഡൻ്റെ അത്യാവശ്യം എല്ലാ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സ് ആണെങ്കിലും ഗോൾഡൻ്റെ വരുന്നത് അത്യാവശ്യം എല്ലാം പെട്ടെന്നെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഡിസൈൻ ചെയ്താലും നാളെ അത് ഒറ്റ വാഷിൽ ഇത് വെളുക്കുമെന്നല്ല, കുറച്ച് കഴിയുമ്പോൾ അത്യാവശ്യം പെട്ടെന്നത് വെളുക്കും. പക്ഷേ ആൻറ്റിക്കിൻ്റെ ആവുമ്പോൾ സമയമെടുക്കും കേട്ടോ. അങ്ങനെ കുഴപ്പങ്ങളൊന്നും വരത്തില്ല, അങ്ങനെ വെളുക്കുക പെട്ടെന്ന് അങ്ങനെ വെളുക്കത്തൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ബീഡ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഷുഗർ ബീഡ്സ് ആണെങ്കിലും കട്ട് ബീഡ്സ് ആണെങ്കിലും ഗോൾഡൻ്റെ ആവുമ്പോൾ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് കളർ പോകുന്നതാണ്. പിന്നെ ചില കളർ ബീഡ്സ്, അതായത് നീല, പച്ച, മഞ്ഞ അങ്ങനെയുള്ള ചില കളർ ബീഡ്സ് നമ്മൾ നോക്കി മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും, പെട്ടെന്ന് കളർ പോവും. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നോക്കി മേടിച്ച് കഴിഞ്ഞാൽ അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ബീഡ്സിന് എൻ്റെ കയ്യിൽ അത്യാവശ്യം ഒരുപാട് ബീഡ്സ് ഉണ്ട്. അപ്പോൾ ബീഡ്സിൻ്റെ നമുക്കൊരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ കാർബൺ പേപ്പർ യൂസ് ചെയ്യുമ്പോൾ യെല്ലോ കളർ പോകുമോ? നമ്മളിപ്പോൾ കാർബൺ പേപ്പർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തിനാണ്? നമ്മുടെ ഡിസൈൻ പതിപ്പിക്കാനായിട്ട്, അതായത് നമ്മുടെ മെറ്റീരിയലിൽ നമ്മുടെ ഡിസൈൻ പതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാർബൺ പേപ്പർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ വരയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അതായത് കാർബൺ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ പാറ്റേൺ, ഏത് പാറ്റേൺ ആണോ അപ്പോൾ നമ്മുടെ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പെൻസിൽ കൊണ്ട്, നമ്മുടെ നോർമൽ വരയ്ക്കുന്ന പെൻസിൽ കൊണ്ടിട്ട് നമ്മൾ വരയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വരയ്ക്കുന്ന ടൈമിൽ അതിപ്പോൾ കാർബൺ പേപ്പർ വെച്ചിട്ട് വരയ്ക്കുകയാണെങ്കിലും നമ്മുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് വരയ്ക്കുകയാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാം, നല്ല ഷാർപ്പാക്കണം പെൻസിൽ, നല്ല മൊനയായിട്ട് വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള ലൈൻസ് ആയിരിക്കും വരുന്നത്. പക്ഷേ ഇങ്ങനെ പെൻസിൽ മൊന കൂട്ടാതെ നമ്മൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തിക്കായിട്ടായിരിക്കും ലൈൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ആഫ്റ്റർ വർക്കിന് ശേഷം, നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തതിന് ശേഷം ചിലപ്പോൾ അത് മാഞ്ഞു പോകണമെന്നില്ല. മനസ്സിലായോ? ചിലപ്പോൾ വാഷ് ചെയ്താൽ പോവും, ചിലപ്പോൾ ചില മെറ്റീരിയൽ ജോർജറ്റിന്നൊക്കെ പോവാൻ എളുപ്പമാണ്, വാഷ് ചെയ്താൽ പോവും. പക്ഷേ സ്ലബ് സിൽക്ക് അതൊക്കെ പോവാൻ പാടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അടുത്ത ഡൗട്ടാന്ന് വെച്ചാൽ സ്റ്റാൻഡിൽ എങ്ങനെ ഫ്രെയിം ഫിക്സ് ആക്കും എന്നാണ്. സ്റ്റാൻഡിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞ ഒരുപാട് വന്ന ക്വസ്റ്റ്യനെന്നല്ല, ഒരുപാട് വന്ന ഡൗട്ടാണ്. ഞാൻ ഏത് സ്റ്റാൻഡാണ് ഉപയോഗിക്കുന്നത്, അരി സ്റ്റാൻഡാണോ വുഡൻ സ്റ്റാൻഡാണോ, അതിലെങ്ങനെയാണ് ഫ്രെയിം ഫിക്സ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റാൻഡിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഫ്രെയിം ഫിക്സ് ചെയ്യുന്നത്, ഏതെല്ലാം ഫ്രെയിം സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഞാൻ എന്തായാലും സ്റ്റാൻഡിൻ്റെ വീഡിയോ ആഡ് ചെയ്തേക്കാം. ഞാൻ ഉപയോഗിക്കുന്ന സ്റ്റാൻഡ് വുഡൻ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളെല്ലാം ചേർന്നൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്തേക്കാം. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കിയാൽ മതി. അടുത്തത് റിങ്ങിൽ സെലോ ടാപ്പ് ഒട്ടിച്ചേക്കുന്നത്. അത് റിങ്ങിൽ സെലോ ടാപ്പ് ഒട്ടിച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രെയിമില്ലേ, അതായത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഫ്രെയിം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നോക്ക്, ഈ ഒരു ഫ്രെയിം കണ്ടോ. ഇതിലിപ്പോൾ ഞാൻ രണ്ട് സൈഡിലും സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ചില ഫ്രെയിം നമ്മൾ മേടിക്കുമ്പോൾ ഇതിങ്ങനെ അതിപ്പോൾ ഏത് ഫ്രെയിം ആയാലും നമ്മൾ വുഡൻ ഫ്രെയിം ഇങ്ങനെ മേടിക്കുന്ന ടൈമിൽ അത് ഭയങ്കര ഫിനിഷിംഗ് ഒന്നും കാണത്തൊന്നുമില്ല. എന്തായാലും ഒരു തരിതരിപ്പൊക്കെ പോലെ നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നോർമൽ സെലോ ടാപ്പ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെലോ ടാപ്പില്ലേ, ആ സെലോ ടാപ്പ് ഇങ്ങനെ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഒട്ടിക്കുന്ന വീഡിയോ ഞാനൊരു ഷോർട്സ് ആക്കിയെങ്കിലും ചെയ്യാം കേട്ടോ. ഫ്രെയിമിൻ്റെ ചുറ്റിനും ഞാനിപ്പോൾ രണ്ട് റിങ്ങിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് പുറത്തെ റിങ്ങിൽ, അതായത് സ്ക്രൂ വരുന്ന റിങ്ങിലും അകത്തെ ഈ ഒരു റിങ്ങിലും സ്ക്രൂ ഇല്ലാത്ത റിങ്ങിലും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതാണ്, ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ തുണിക്ക് വേറെ ഒരു പ്രോബ്ലം വരത്തില്ല. ഇപ്പോൾ ജോർജറ്റ്, സ്ലബ് സിൽക്ക് അതിനൊന്നും വലിയ കുഴപ്പം വരത്തില്ല. പെട്ടെന്ന് ഇങ്ങനെ പിഞ്ച് പോകുന്ന തുണികളൊക്കെ ഇല്ല, അതായത് നമ്മുടെ പോളി കോട്ടണിലൊക്കെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ രണ്ട് ഫ്രെയിമിലും ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ തുണിക്ക് ഡാമേജ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും രണ്ടിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒട്ടിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് പുറത്തെ ഈ ഒരു റിങ്, അതായത് ഈ സ്ക്രൂ ഉള്ള ഈ ഒരു റിങ് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അകത്തെ റിങ്ങിൽ മാത്രം സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. മനസ്സിലായോ? എംബ്രോയ്ഡറി ഹൂപ്പിൻ്റെ റേറ്റ് വരുന്നത്, എംബ്രോയ്ഡറി ഫ്രെയിമിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ അത് ഓരോ സൈസിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു 8 ഇഞ്ചിൻ്റെ ഫ്രെയിമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അത് ചെറുതല്ലാണ്. അപ്പോൾ ഇതിനകത്തും ഞാനിങ്ങനെ സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 8 ഇഞ്ചിൻ്റെ ഫ്രെയിമിൽ, ഈ ഒരു 8 ഇഞ്ചിൻ്റെ ഫ്രെയിം 40 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. 40ഓ 50ഓ ആണ് ഈ ഒരു 8 ഇഞ്ചിൻ്റെ ഫ്രെയിം വരുന്നത്. പല സ്ഥലത്തും പല റേറ്റാണ് വരുന്നത്. പിന്നെ ഇതിന് 10 ഇഞ്ചിന് ചിലപ്പോൾ 60 ആയിരിക്കും. 12 ഇഞ്ച്, 15 ഇഞ്ച്, ചിലപ്പോൾ 70, 80, 90, 100 അങ്ങനെ കൂടി കൂടി പോവും. 20 ഇഞ്ചിന് എന്തോ 120 രൂപയോ എന്തോ ആണ് കേട്ടോ ഫ്രെയിം വരുന്നത്. എൻ്റെ കയ്യിൽ 18 ഇഞ്ചോ അത്രയേ ഉള്ളൂ. 20 ഇഞ്ചിൻ്റെ ഫ്രെയിം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രെയിമിൻ്റെ റേറ്റ് വരുന്നത്. ഓരോ സൈസിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് റേറ്റ് കേട്ടോ. സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും റേറ്റ് വരുന്നത്. ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ റേറ്റിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ ഫ്രെയിമിൻ്റെ എല്ലാ, എൻ്റെ കയ്യിലുള്ള ഫ്രെയിമിൻ്റെ എല്ലാ സൈസും ഞാൻ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ പ്ലേലിസ്റ്റിൽ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൽ പോയൊന്ന് കണ്ടു നോക്കുക. ഞാൻ ഒന്നോ രണ്ടോ രണ്ടാമത്തെ ക്ലാസ്സിൽ എന്തോ ഡീറ്റെയിൽഡ് ആയിട്ട് ഫ്രെയിമിൻ്റെ കാര്യമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തതും സെയിം തന്നെയാണ് കേട്ടോ. സെയിം ഡൗട്ട് തന്നെയാണ്. പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ എങ്ങനെയാണ് ഒരു കുർത്തിക്ക് അല്ലെങ്കിൽ ഒരു ഡിസൈന് റേറ്റ് ഇടുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യമേ ഞാൻ പറഞ്ഞു അതിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ 1.5 മീറ്റർ നമ്മൾ മെറ്റീരിയൽ എടുക്കുന്ന ടൈമിൽ ഇറക്കം കിട്ടുമെന്നുള്ളത് എനിക്ക് അത്യാവശ്യം ഇറക്കം കിട്ടാറുണ്ട്. ഞാൻ തിരിച്ചിട്ട് നീളത്തിനല്ല, ഞാൻ വീതിക്കാണ് വെട്ടുന്നത്.
മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര തടിയില്ലാത്തത് കൊണ്ട് എനിക്ക് ആ ഒരു 1.5 മീറ്റർ മതി. അതിപ്പോൾ ഏത് അത്യാവശ്യം ഇത്തിരി വീതിയൊക്കെ ഉള്ള മെറ്റീരിയൽ ആണെങ്കിൽ എനിക്ക് 1.5 മീറ്റർ ധാരാളമാണ്. പക്ഷേ എനിക്കിങ്ങനെ മുട്ട് വരെയുള്ള സ്ലീവ് വെക്കാനേ അത് തികയൂ. ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ 2 മീറ്റർ വേണം. അതല്ല മുട്ട് വരെയുള്ള സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ, ഹാഫ് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് 1.5 മീറ്റർ മതി. പിന്നെ നീളം കിട്ടുമെന്ന് വെച്ചാൽ കിട്ടും, 40 ഇഞ്ചോളം എന്തായാലും എനിക്ക് നീളം കിട്ടാറുണ്ട്. സാധാരണ 1.5 മീറ്ററിൻ്റെ മെറ്റീരിയൽ എടുക്കുമ്പോൾ എനിക്ക് 40 ഇഞ്ചോളം, 40 39 അത്രയും കിട്ടാറുണ്ട് കേട്ടോ, നീളം കിട്ടാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ സ്റ്റിച്ചഡ് കുർത്തിയിൽ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഉടനെ നമുക്ക് ചെയ്യാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത കുർത്തിയിൽ നമുക്ക് ഫുള്ളായിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം കേട്ടോ. പിന്നെ എംബ്രോയ്ഡറി നീഡിൽ, അത് ഒരുപാട് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. എംബ്രോയ്ഡറി നീഡിലെന്ന് പറയുമ്പോൾ നീഡിൻ്റെ കാര്യം, നീഡിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ നീഡിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എംബ്രോയ്ഡറി നീഡിലെന്ന് പറയുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് വലിയ സൈസിലുള്ള നീഡിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ സാറ്റിൻ റിബണില്ലേ, സാറ്റിൻ റിബൺ, അത് ഇതിനകത്തൂടെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നീഡിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മുടെ നോർമലായിട്ടുള്ള എംബ്രോയ്ഡറി നീഡിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സെറ്റായിട്ട് നീഡിൽ വാങ്ങാൻ കിട്ടത്തില്ലേ, അതിലും അത്യാവശ്യം വലിയ നീഡിലൊക്കെ കാണും എംബ്രോയ്ഡറി ചെയ്യുന്ന. അപ്പോൾ നമുക്ക് അങ്ങനെയും എടുക്കാം. ഞാനിപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് ത്രെഡൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് separate embroidery needle satin ribbon കോർക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. ഇത് നമ്മുടെ സാറ്റിൻ റിബൺ മാത്രമല്ല, നോർമൽ നമ്മുടെ ത്രെഡ്, എന്താ സിൽക്ക് ത്രെഡും കോട്ടൻ്റെ ത്രെഡും ഒക്കെ ഈ ഒരു നീഡിൽ കോർത്തിട്ട് നമുക്ക് എംബ്രോയ്ഡറി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു നീഡിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും ഈ നീഡിൽ വേണമെന്നുണ്ടെങ്കിൽ സാറ്റിൻ റിബൺ കോർക്കുന്ന നീഡിലെന്ന് പ്രത്യേകം പറഞ്ഞിട്ട് എംബ്രോയ്ഡറി നീഡിലെന്ന് പറഞ്ഞിട്ട് വാങ്ങുക. അല്ലാതെ എംബ്രോയ്ഡറി നീഡിലെന്ന് പറഞ്ഞാൽ അവർ തരുന്നത് കുറച്ച് വലിയ ഒരു നീഡിലായിരിക്കും. അതല്ല കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു എന്താ സാറ്റിൻ റിബൺ കോർക്കുന്ന ഈ ഒരു നീഡിലാണ് ഞാൻ എല്ലാ എംബ്രോയ്ഡറി ചെയ്യാനായിട്ടും ഉപയോഗിക്കുന്നത്. എനിക്കിതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എംബ്രോയ്ഡറി സ്റ്റാൻഡ് എവിടെ നിന്ന് കിട്ടുമെന്നാണ്. എംബ്രോയ്ഡറി സ്റ്റാൻഡ് നമ്മളെ ആരി വർക്കിൻ്റെ സ്റ്റാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമ്മൾ ത്രെഡൊക്കെ വാങ്ങുന്ന ഷോപ്പില്ലേ, അവിടെ ആരി സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. 1000 രൂപയുടെ അകത്തേ ആവത്തുള്ളൂ. എങ്ങനെ പോയാലും ഒരു 800 രൂപയ്ക്ക് അകത്തേ ആവത്തുള്ളൂ ആരി സ്റ്റാൻഡ് എന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ ഒറ്റ ഇഞ്ചിലുള്ള ഫ്രെയിം മാത്രമേ അതിൽ വെക്കാൻ പറ്റൂ. എനിക്ക് തോന്നുന്നു 15 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ്, 15ഓ 20ഓ അങ്ങനെ ഏതോ ഒരു ഇഞ്ച്, അതായത് എനിക്ക് തോന്നുന്നത് 15 ഇഞ്ച് അല്ലെങ്കിൽ 20 ഇഞ്ച്, ഇത് രണ്ടിലും ഏതോ ഒരു ഇഞ്ച് ഫ്രെയിം മാത്രമേ നമുക്ക് ആരി സ്റ്റാൻഡിൽ വെക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പക്ഷെ നമ്മുടെ വുഡൻ സ്റ്റാൻഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞ് ഫ്രെയിം വേണമെങ്കിലും വെക്കാൻ പറ്റും. നമ്മുടെ എത്ര എത്ര വലിയ ഫ്രെയിം വേണമെങ്കിലും വലുത് തൊട്ട് ചെറുത് വരെ, അതായത് അത്രയ്ക്കും നമ്മുടെ എല്ലാ ഫ്രെയിമും പ്ലാസ്റ്റിക് ഫ്രെയിം വരെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ പ്ലാസ്റ്റിക് ഫ്രെയിമില്ലേ അതുവരെ നമുക്ക് വുഡൻ സ്റ്റാൻഡിൽ വെക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് വുഡൻ സ്റ്റാൻഡ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ നമുക്ക് ചെയ്യാം. ബിഗിനേഴ്സിനൊക്കെ അതായിരിക്കും കേട്ടോ യൂസ്ഫുൾ. ആരി സ്റ്റാൻഡിനേക്കാളും എന്താ വുഡൻ സ്റ്റാൻഡ് ആയിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ വുഡൻ സ്റ്റാൻഡ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. എനിക്ക് അച്ഛൻ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ വുഡൻ സ്റ്റാൻഡ്. എൻ്റെ അച്ഛൻ കാർപ്പൻ്ററാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്റ്റാൻഡിൻ്റെ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ എനിക്ക് അതേ സെയിം സ്റ്റാൻഡ് അച്ഛൻ ഉണ്ടാക്കി തന്നതാണ്. പുറത്ത് ഷോപ്പിൽ വുഡൻ സ്റ്റാൻഡ് വാങ്ങാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ എന്താ വാങ്ങുന്ന ടൈമിൽ നോക്കി തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. വുഡൻ സ്റ്റാൻഡ് അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ, 2000 ഒക്കെ വരുന്നുണ്ട് സ്റ്റാൻഡ്, വുഡൻ സ്റ്റാൻഡിൻ്റെ റേറ്റ്. അപ്പോൾ അത് നോക്കി വാങ്ങുക. തൽക്കാലം നമുക്ക് ആരി സ്റ്റാൻഡ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. പക്ഷേ ഞാൻ പറഞ്ഞു എല്ലാ ഫ്രെയിമും എല്ലാ സൈസിലുള്ള ഫ്രെയിമും നമുക്ക് അതിൽ വെക്കാൻ പറ്റത്തില്ല. ആ ഒരു പ്രോബ്ലം മാത്രമേ ആരി സ്റ്റാൻഡിലുള്ളൂ. മനസ്സിലായോ? ഫ്രെയിമിൻ്റെ കാര്യം മനസ്സിലായോ? പിന്നെ എൻ്റെ ഫ്രെയിമിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അടുത്തതെന്ന് പറയുമ്പോൾ ബുള്ളിയൻ റോസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അതെനിക്ക് കുറച്ച് ദിവസമായിട്ട് വരുന്നതാണ്. നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ബുള്ളിയൻ റോസിൻ്റെയും ബുള്ളിയൻ നോട്ടിന്, അതായത് നമ്മളിപ്പോൾ ബുള്ളിയൻ റോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പഠിച്ചിരിക്കണം? ബുള്ളിയൻ not stitch പഠിച്ചിരിക്കണം. ഞാൻ ബുള്ളിയൻ not സ്റ്റിച്ചിൻ്റെ കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് പേര് കാണും. അപ്പോൾ bullion rose, bullion knot stitch, പിന്നെന്താ നമ്മുടെ French knot stitch, French knot flower, ring knot flower, ring knot stitch, ഇത്രയും നമ്മൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം. ഉടനെ വരുന്നുണ്ട്, നമുക്ക് ഉടനെ ചെയ്യാം കേട്ടോ. ഇതെല്ലാം ബുള്ളിയൻ not സ്റ്റിച്ചും ബുള്ളിയൻ റോസൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് ബിഗിനേഴ്സിന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അടുത്തത് സിൽക്ക് ത്രെഡ് വെച്ച് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ടഫാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. കാരണം സിൽക്ക് ത്രെഡ് എന്ന് പറയുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഈ സിൽക്ക് ത്രെഡ് എന്നുള്ളതിന് ഇത് വന്നതെന്ന് വെച്ചാൽ, യൂട്യൂബിലൊക്കെ പണ്ട് നോക്കുമ്പോൾ, അന്ന് എനിക്ക് ഫോണൊന്നും ഇല്ലായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ വളരെ പണ്ട്, അങ്ങനെയൊന്നുമല്ല, ഒരു 2-3 വർഷത്തിനകം. അപ്പോൾ ഇങ്ങനെ ഫോണിലൊക്കെ നോക്കുന്ന ടൈമിൽ അച്ഛൻ്റെ ഫോണിലാണ് ഡിസൈനൊക്കെ നോക്കുന്നത് ചുമ്മാ. അപ്പോൾ നോക്കുന്ന ടൈമിലാണ് ഇങ്ങനെ സിൽക്ക് ത്രെഡിനെ കുറിച്ച് യൂട്യൂബിൽ ഞാനും കണ്ടത്. അപ്പോൾ ആ സിൽക്ക് ത്രെഡ് അത് ചെയ്യാൻ പാടാണെന്നോ അതിന് പ്രാക്ടീസ് ആണോന്നോ എനിക്കൊന്നും അറിയില്ല. ആ സിൽക്ക് ത്രെഡ് എന്ന് പറഞ്ഞ് ഞാൻ പോയി 2-3 കളർ സിൽക്ക് ത്രെഡ് ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഡ്രസ്സിൽ എന്താണെന്നറിയാമോ ചെയ്തത്? Bullion rose. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, അതായത് എന്താ കോട്ടൺ ത്രെഡ് ചെയ്യുന്നത് പോലെ ഈസി ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ബുള്ളിയൻ റോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ഒരു കുർത്തി ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി സിൽക്ക് ത്രെഡ് മേടിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് ബുള്ളിയൻ റോസ് ചെയ്തപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് അടപടലം അത് ഫ്ലോപ്പായി എന്നുള്ളത്. കാരണം ബുള്ളിയൻ റോസ് ശരിയായിട്ട് വന്നില്ല. സിൽക്ക് ത്രെഡിന് നമ്മൾ കുറച്ച് ടഫാണ്, കുറച്ച് നല്ല നല്ല ടഫാണ്. നമ്മളതിന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. നമ്മൾ സിൽക്ക് ത്രെഡ് വെച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ടൺ ത്രെഡിൻ്റെന്നും 3 ഇരട്ടി നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. അത്രയ്ക്ക് പാടാണ് കേട്ടോ സിൽക്ക് ത്രെഡ് എന്ന് പറയുമ്പോൾ. പക്ഷെ നമ്മൾ കുറച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഓക്കെ ആവും, ഉറപ്പാണ് കേട്ടോ. കാരണം എൻ്റെ അനുഭവമാണ്. ഞാൻ 1-2 ഫ്ലവറൊക്കെ ചെയ്തിട്ട് ബുള്ളിയൻ റോസ് അതിൽ തന്നെ, അതായത് ആ ഫ്ലോപ്പായി ആ ഡ്രസ്സിൽ തന്നെ ഞാൻ വിചാരിച്ച ഡിസൈൻ ഞാൻ എന്താ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്തെടുത്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും സിൽക്ക് ത്രെഡ് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് മാറ്റി വെക്കാനല്ല ഞാൻ പറഞ്ഞത്. അത് എന്താ പൂർണ്ണമായിട്ടും അതിനെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാനല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ കോട്ടൺ ത്രെഡിനേക്കാളും നമ്മൾ കോട്ടൺ ത്രെഡ് നന്നായിട്ട് വഴങ്ങി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ സിൽക്ക് ത്രെഡിലോട്ട് പോവാവൂ. അതായത് കോട്ടൺ ത്രെഡിലെല്ലാം പഠിക്കണമെന്നൊന്നുമില്ല, നമുക്ക് ടഫായിട്ടുള്ളത് മാത്രം എന്താ കോട്ടൺ ത്രെഡിൽ ചെയ്ത് നോക്കുക. ഓക്കെ ആയിട്ട് വരാണോന്ന്, അതായത് ഓക്കെ ആയിട്ട് വരുമോന്ന് നോക്കുക. അതിനുശേഷം സിൽക്ക് ത്രെഡ് എടുക്കുക. ഒരു സിൽക്ക് ത്രെഡിന് 30 രൂപയാണ്. അപ്പോൾ ഒരു സിൽക്ക് ത്രെഡ് വാങ്ങുക, ഓരോ സ്റ്റിച്ച് ആ ഒരു സിൽക്ക് ത്രെഡിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ബുള്ളിയൻ not സ്റ്റിച്ചും റിംഗ് നോട്ടും എല്ലാം, റിംഗ് നോട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ചെയ്ത് വരുമ്പോൾ ഓക്കെ ആവും, പക്ഷെ നമുക്ക് കുറച്ച് പ്രാക്ടീസ് വേണം. കോട്ടൺ ത്രെഡിനേക്കാളും നമുക്ക് സിൽക്ക് ത്രെഡിലോട്ട് വരുമ്പോൾ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് അടിപൊളിയാണ്. നമ്മുടെ കോട്ടൺ ത്രെഡിനേക്കാളും അടിപൊളിയായിട്ട് എടുത്ത് നിൽക്കും സിൽക്ക് ത്രെഡിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ടൈമിൽ. പക്ഷേ കുറച്ച് പ്രാക്ടീസ് വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു സിൽക്ക് ത്രെഡ് മേടിക്കുക, ഒരുപാടൊന്നും മേടിക്കേണ്ട, ഒരു സിൽക്ക് ത്രെഡ് മേടിക്കുക. അതും കോട്ടൺ ത്രെഡിൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് തുടങ്ങിയാൽ മാത്രം കോട്ടൺ ത്രെഡ് ഓക്കെ ആണെന്ന് അതിൽ, അതായത് കോട്ടൺ ത്രെഡിൽ ചെയ്ത് പഠിച്ച് ഓരോ സ്റ്റിച്ചും ഓക്കെ ആയിട്ട് മാത്രം ഒരു സിൽക്ക് ത്രെഡ് വാങ്ങുക. എന്നിട്ട് ഓരോ സ്റ്റിച്ചും സിൽക്ക് ത്രെഡ് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. നമുക്കിപ്പോൾ ഉടനെ സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ് വരുന്നതായിരിക്കും. ഞാൻ വിചാരിച്ചു കുറച്ച് ക്ലാസ് സിൽക്ക് ത്രെഡിൻ്റെ ചെയ്യാമെന്ന്, കാരണം സിൽക്ക് ത്രെഡ് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് പേരില്ലേ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ് ചെയ്യാം. ഓക്കെ അല്ലേ, മനസ്സിലായോ? പിന്നെ അടുത്തത് റിംഗ് not സ്റ്റിച്ചിൻ്റെ detailed video. Ring knot stitch, French knot stitch, പിന്നെ ലോങ് ഫ്രഞ്ച് not stitch, ഇത് മൂന്നും കൂടി ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും ഡൗട്ട് വരുന്നുണ്ട് റിംഗ് not സ്റ്റിച്ചിനെ പറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ബുള്ളിയൻ not സ്റ്റിച്ചും റിംഗ് not സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ, ഒരു ലോങ് വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ, ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. അടുത്തത് ബീഡ് വർക്ക് ലോക്ക് ചെയ്യുന്നത്, ബീഡ്സ് വർക്കൊക്കെ ലോക്ക് ചെയ്യുന്നതൊക്കെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ലോക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ബിഗിനേഴ്സിൻ്റെ ക്ലാസ് എത്രാമത്തെ ക്ലാസ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ ലോക്ക് ചെയ്യുന്നത് എല്ലാം എന്താ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ബിഗിനേഴ്സിൻ്റെ ക്ലാസ് കേട്ടോ, കുറച്ച് ക്ലാസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി, കാരണം അതിലുണ്ട് ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഫൈനൽ not കൊടുക്കുന്നത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഫുൾ സ്റ്റിച്ച് ചെയ്ത സ്ലീവിൽ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാന്നുള്ളതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. ഇതൊക്കെ ആദ്യം ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. ഞാനൊരു എന്താ ഹോൾ വീഡിയോ പോലെ ചെയ്യാം കേട്ടോ. എൻ്റെ കുർത്തി ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ദാ ഇത്ര ഹാഫ് സ്ലീവാണ് വരുന്നത്.
ഇതാ കണ്ടോ, 3/4 ഇല്ലേ, 3/4 സ്ലീവാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഹാൻഡ് വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ഇത് ഫുള്ളാണ്. നമുക്കിതിൽ എങ്ങനെ പോയാലും ഇതിലൊരു ഫ്രെയിം ഫിക്സ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അറിയാലോ, നമുക്ക് ഈ ഒരു സ്ലീവിൽ ഫ്രെയിം ഫിക്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇവിടെ നിന്നിങ്ങനെ ഇതിങ്ങനെ ഈ ഒരു സ്ലീവ് കണ്ടോ, ഇതിപ്പോൾ നല്ല വശമാണ് കേട്ടോ, നല്ല വശം. ഇതിൻ്റെ ചീത്ത വശത്തേക്ക് എടുത്തു കഴിഞ്ഞു കണ്ടോ. ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം ദാ ഇവിടെ ആയിട്ട് പിരിക്കണം. നമ്മുടെ സ്റ്റിച്ച് റിമൂവർ ഉണ്ടല്ലോ, പിന്നെ ആയാലും മതി, അത് വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ പിരുത്ത് കൊടുക്കണം. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിങ്ങനെ പിരുത്ത് കഴിയുമ്പോൾ നോർമലായിട്ട് ഇളവി രണ്ട് സ്ലീവ് പോലെ ആവുമല്ലോ. എന്നിട്ട് നമുക്ക് ഫ്രെയിം ഫിക്സ് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? ഇത് കംപ്ലീറ്റ് ആയിട്ട് പിരുത്ത് കൊടുക്കണം. ഇവിടെ നിന്ന് തുമ്പ്, ഇതിൻ്റെ തുമ്പ് തൊട്ട് നമ്മൾ മടക്കി അടിച്ചിരിക്കുന്ന ഈ ഒരു തുമ്പ് തൊട്ട് ഇതുവരെയും നമ്മൾ പിരുത്ത് കൊടുക്കണം. നമുക്കിപ്പോൾ ഇവിടെ ഈ ഒരു സ്ലീവിൻ്റെ ഇത്ര പോർഷനിൽ, ചെറിയ പോർഷനിൽ മാത്രം ഹാൻഡ് വർക്ക് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അത്ര പോർഷൻ മാത്രം, അതായത് അവിടെ നിന്ന് കുറച്ചുകൂടെ അകത്തോട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ പിരുത്ത് കൊടുത്തിട്ട് നമുക്ക് അവിടെ ഫ്രെയിം ഫിക്സ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്കങ്ങനെ അല്ല, ഇത് കംപ്ലീറ്റ് ആയിട്ടും ഹാൻഡ് വർക്ക് ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിൽ ഇതുവരെയും പിരുത്ത് കൊടുക്കുക. സ്റ്റിച്ച് ഇതാ നമ്മൾ ഇവിടെ അടിച്ചിരിക്കുന്ന എത്ര സ്റ്റിച്ചാണെങ്കിലും പിരുത്ത് ഇങ്ങനെ ഇങ്ങനെ വിടർത്തി എടുക്കുക കേട്ടോ. സ്ലീവ് ഇങ്ങനെ വിടർത്തി എടുക്കുക. എന്നിട്ട് ഫ്രെയിം ഫിക്സ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? 3/4 അല്ല, ഹാഫ് അല്ല, ഫുൾ ആണെങ്കിലും നമുക്കങ്ങനെ ഫുൾ സ്ലീവ് ആണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിരുത്തതിന് ശേഷം ഫ്രെയിം ഫിക്സ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് പിന്നെ അത് റിമൂവ് ആക്കിയിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? അടുത്തത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നെക്ക് ഡിസൈൻ ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അതായത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എന്താ നമ്മുടെ മെറ്റീരിയലിൽ എങ്ങനെയാണ് ഡിസൈൻ വരയ്ക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ ലിങ്ക് ഞാൻ എന്തായാലും ആ ഒരു വീഡിയോയുടെ ലിങ്ക് എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. പിന്നെയെന്ന് പറയുമ്പോൾ റിംഗ് not ശരിയാവുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, റിംഗ് not ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ റിംഗ് നോട്ടിൻ്റെയും ബുള്ളിയൻ നോട്ടിൻ്റെയും ഒക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ആലോചിച്ച് ആരും സങ്കടപ്പെടേണ്ട, നമുക്ക് ഫുൾ വീഡിയോ ചെയ്യാം കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ മെത്തേഡിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. റിംഗ് not, French not എല്ലാം പറഞ്ഞുതരാം കേട്ടോ. അടുത്തത് റിംഗ് not flower ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് നീഡിലിൽ കോർക്കുന്ന വീഡിയോ. നമ്മൾ എന്തായാലും ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യും, റിംഗ് നോട്ടും ബുള്ളിയൻ നോട്ടും ഒക്കെ ചെയ്യുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ അതിൽ ഞാൻ എങ്ങനെയാണ് സൂചിയിൽ എങ്ങനെയാണ് ത്രെഡ് കോർക്കുന്നതെന്ന് ഉൾപ്പെടെ ഞാൻ ചെയ്യാം. മനസ്സിലായോ? പിന്നെ പിന്നെ അടുത്ത എൻ്റെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്, ഡിഗ്രി തേർഡ് ഇയർ ആണോ, ഫൈനൽ എക്സാം സ്റ്റാർട്ടായോ എന്നുള്ളത്. ഫൈനൽ എക്സാം സ്റ്റാർട്ടായിട്ടില്ല. ഫൈനൽ എക്സാം ഡിസംബറിലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതിന് മുന്നേ കുറച്ച്, അതായത് ഈ റിംഗ് നോട്ടും ഫ്രഞ്ച് നോട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണം. തേർഡ് ഇയർ ആണ് കേട്ടോ, ഡിഗ്രി തേർഡ് ഇയർ ആണ്, ബി കോം ആണ്, ബി കോം ഫിനാൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്താ ഫൈനൽ ഇയർ എക്സാം ഞാൻ പറഞ്ഞു ഡിസംബറിലാണ്, വരുന്ന ഡിസംബർ ആണ് ഫൈനൽ ഇയർ എക്സാം വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം, അതായത് നിങ്ങൾ ചോദിച്ച ഒരുപാട് ഡൗട്ടുകൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, 100% ഉറപ്പാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന്. കാരണം നിങ്ങൾ എന്നോട് ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡൗട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ആയി കാണുമല്ലേ. ത്രെഡിൻ്റെയും നീഡിൻ്റെയും അതുപോലെ തന്നെ എന്താ ഒരുപാട് കാര്യങ്ങൾ, അത്യാവശ്യം കുറേ കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയി കാണും. അപ്പോൾ ഇനി നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഇതുപോലെ എന്താ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ചോദിക്കാം, കമൻറ്റ് ചെയ്യാം. നമുക്ക് ഇതുപോലെ വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എന്താ അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. Thank you.